അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ ഹീ ലാൻഡ് മദർ കെയർ പൂക്കോട്ടും ഹീ ലാൻഡ് യുനാനി ഹോസ്പിറ്റൽ ആൻഡ് വെൽനസ് ഹബ് പൂക്കോട്ടും വീട്ടുമുറ്റത്ത് കാട്ടാനക്കൂട്ടം ആദിവാസി വെള്ളം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് ചോക്കാട് നാല്പത് സെന്റ് ആദിവാസി നഗറിലാണ് സംഭവം വ്യാഴാഴ്ച പുലർച്ചെയാണ് കാട്ടാനക്കൂട്ടം എത്തിയത് വീട്ടുമുറ്റത്തുള്ള വാഴകളും കമുകുകളും ആന നശിപ്പിച്ചു ആദിവാസി വെള്ളന്റെ വീടിന്റെ ഓടിളക്കി താഴെയിടുകയും വാതിൽ തുറക്കാനാവാത്ത വിധം ആനക്കൂട്ടം നിലയുറപ്പിക്കുകയും ചെയ്തു യാതൊരു വടവില്ലാത്ത രീതിയായി വാതിലൊക്കെ ആ ചക്കടക്ക എടുത്ത് തിന്നാണ് പിന്നെ തുറക്കാനൊരു വിടവ് കിട്ടില്ല ഏഹ് ഇങ്ങനെ ആവുമ്പോ ഞങ്ങക്ക് ഒരു ശല്യമായിട്ട് തീരാണ് ഇത് കുട്ടികളെ മക്കളൊക്കെ യാത്രയൊക്കെ പുറത്തൊക്കെ ഇറങ്ങുമ്പോ മൂത്ര ഒഴിക്കുമ്പോളേ ഭയങ്കര ആനശല്യം ആവുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ അപ്പൊ ഞങ്ങൾ എന്തെയ്യണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിക്കാ ഈ കാട് മുക്കാവും ചെയ്യും മതിലൊരു കെട്ടിട്ടൊരു വടവില്ല പുറത്തൊരു കൊണ്ട് ടത്ത് വെച്ചിട്ടും കാര്യമില്ല ഇതിപ്പോ ഞങ്ങള് ചെയ്യണ്ടേ യാതൊരു ഗോലില്ലാത്ത മരണം ഒരു സെറ്റ് ഒരു കൂട്ടങ്ങൾ ഇതിലെ വന്ന് വീടുകൂടെ റോഡ് കൂടാകെ ചക്ക മാങ്ങ ഒക്കെ തെറിഞ്ഞ് പിടിച്ച് വീടിന്റെ ഉമ്മരത്ത് വന്ന് വാഴ തട്ടി വലച്ച വാഴ കണ്ടോ ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായി കൊട്ടൻ ചോക്കാടൻ മലവാരത്തിൽ നിന്നും കൂട്ടത്തോടെ ഇറങ്ങിയ ആനകൾ ആദിവാസികളുടെ വീട്ടുമുറ്റത്ത് വരെ നാശനഷ്ടങ്ങൾ വരുത്തി തലനാരിഴയ്ക്കാണ് വീടിനുള്ളിൽ കഴിഞ്ഞിരുന്നവർ രക്ഷപ്പെട്ടത് വീടിന് ചുറ്റുമുള്ള വാഴകളും മറ്റും ആദിവാസികൾ താമസിക്കുന്ന പ്രദേശത്തിന് വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീഷണിയിൽ നിന്ന് രക്ഷ വേണ്ടി ആനമതിലും വൈദ്യുതി വേലികളും സ്ഥാപിച്ചിട്ടു എന്നാൽ ആനമതിൽ ചിലയിടങ്ങളിൽ കാട്ടാനകൾ തകർത്തിട്ടുണ്ട് വൈദ്യുതി വേലിയും ഉപയോഗശൂന്യമായ നിലയിലാണ് കാട്ടാനകളുടെ ആക്രമണം ആദിവാസികളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഇവരുടെ വീടുകൾക്ക് സമീപത്തെ വൈദ്യുതി ലൈറ്റുകളും പ്രദേശത്ത് പലയിടങ്ങളിലായി ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ആനമതിൽ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു ഇവർ താമസിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വനത്തിൽ നിന്നാണ് കാട്ടാനകൾ എത്തുന്നത് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലമാണ് സെന്റ് ഇവിടെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുന്നൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത് ഇവരുടെ ജീവന ഭീഷണിയായ വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ഷാഹിനാബാനു ആവശ്യപ്പെട്ടു പെടാൾ വാർഡില് നാല്പസെന്റ് ഭാഗത്ത് ആദിവാസി മേഖലയിൽ ഇപ്പൊ നിരന്തരം ദിവസങ്ങൾ ഓരോ ദിവസവും ആനകൾ വൈകുന്നേരം ആകുമ്പോത്തേക്ക് ഇറങ്ങുന്ന അവസ്ഥയുള്ളത് ഇവിടെ ഉള്ള കുടുംബങ്ങൾക്ക് വൈകുന്നേരം ആയിരുന്നെങ്കില് പുറത്തിറങ്ങാനോ അവർക്ക് വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങാനോ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ കണ്ടുവരുന്നത് നമുക്കറിയാം നമ്മുടെ വീടിന് മുന്നിൽ ഒരു ആന വന്ന് നിൽക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഭയപ്പാടുകൂടിയിട്ടാവും വീട്ടിൻ്റെ ഉള്ളിലിരിക്കുക എന്നുള്ളത് കുഞ്ഞു കുട്ടികളടക്കം വീട്ടിലും മുറ്റത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ വീടിൻ്റെ മുന്നിലുള്ള കൗങ്ങും അതുപോലെ തന്നെ വാഴയും വന്ന് ചവിട്ടിമറിച്ച് വാ വീടിൻ്റെ ഓടളക്കം ഓടക്കം ഇളക്കി മറിച്ച് കൊണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ രാത്രിയും ആന വന്നിട്ടുണ്ട് അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ട് ഇന്ന് നമ്മൾ അറിയുന്ന സമയത്ത് നമ്മൾ എന്താ ആർ വിളിക്കും അതുപോലെ തന്നെ ഫയർഫോ ഫോറസ്റ്റ് ഓഫീസിലേക്കും വിളിക്കാറുണ്ട് അവർ വന്ന് ആർ ആർ ടി കാര് വന്നിട്ട് പടക്കവും ഇതൊക്കെ പൊട്ടിച്ചു പോകാന്നല്ലാതെ ആ പോകുന്ന സമയത്ത് ആനകളെ താഴത്തേക്ക് ഇറങ്ങും അത് അവർ പോയി കഴിഞ്ഞതിനു ശേഷം വീണ്ടും ഇതുപോലെ തന്നെ അവരുടെ വീടിന് മുന്നിലൊക്കെ വരുന്ന അവസ്ഥയാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണത് ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിനു ശേഷം അധികാരികൾ ഇറങ്ങിയിട്ട് കാര്യമല്ല അതിന് മുമ്പ് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ മാർഗം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ന്യൂസ് ബ്യൂറോ ഒരു സ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്